നമസ്കാരം, മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരാൾ ചോദിച്ചതുപോലെ എന്താണ് ഈ നെഗറ്റീവ് എനർജി എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Negative energy, positive energy എന്നാൽ എന്താണ്? അപ്പോൾ പലരും ഇങ്ങനെ ചോദി ചോദിക്കാറുണ്ട്, നെഗറ്റീവ് എനർജി എന്താണ്, പോസിറ്റീവ് എനർജി എന്താണ്. അപ്പോൾ നമുക്കതൊന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ്, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് മാഗ്നറ്റിക് സാധനങ്ങളെ പറ്റിയൊക്കെ പറയാനുണ്ട്. അതായത് നമ്മളെല്ലാം വേവ്സാണ്, എല്ലാം പല ടൈപ്പ് വേവ് ലെങ്തിലുള്ള വേവ്സാണ്. ഈവൻ ആറ്റം തന്നെ, അണു എന്ന് പറയുന്ന നമ്മൾ ഏറ്റവും ചെറിയ ആറ്റം തന്നെ വേവിന്റെ ഒരു ഫോമാണ്. പോസിറ്റീവ് വേവും നെഗറ്റീവ് വേവും കൂടെ ഒരു എൻസർക്ലിംഗ് ആണ് നമ്മൾക്ക് ആറ്റം തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാം വേവ്സാണ്. അപ്പോൾ ലൈറ്റ് വേവ്സ് ഉണ്ട്, സൗണ്ട് വേവ്സ് ഉണ്ട്, മാഗ്നറ്റിക് വേവ്സ് ഉണ്ട്, നമുക്ക് അൾട്രാസൗണ്ട് ഉണ്ട്, അങ്ങനെ കുറേ വേവ്സ് ഉണ്ട്. അപ്പോൾ അതേപോലെ എല്ലാം വേവ്സാണ്. അപ്പം നമുക്ക് ഈ വേവ്സിന് നമ്മുടെ ദേഹത്ത് ഒരുപാട് ബന്ധങ്ങളുണ്ട്. കാരണം നമ്മളതാണ്, അതുകൊണ്ട് നമുക്ക് വേവ്സുമായിട്ടും ബന്ധമുണ്ട്. വളരെ കുഞ്ഞു രീതിയിലാണെന്നേ ഉള്ളൂ, ഭയങ്കര വലിയ രീതിയിലല്ല. നമ്മളെന്നാലും ചെറിയ രീതിയിലാണെങ്കിലും അതിന് നമുക്കൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം, ചിലർക്കൊക്കെ നമുക്ക് ഇപ്പം ആസ്മ, ഈ നമ്മുടെ സോളാർ ലൂണാർ എക്ലിപ്സ്, അതായത് ചന്ദ്രൻ ഫുൾ മൂണിൻ്റെ അന്ന് കൂടുതൽ ആസ്മ കൂടുന്നതിന് കാരണം ചന്ദ്രനും സൂര്യനും ഒരു സൈഡിൽ നിന്ന് ഒന്നിച്ച് നമ്മളെ വലിക്കുമ്പം ഒരു ഫോഴ്സ് ഭൂമിയിലോട്ടുണ്ടാവും. അതുകൊണ്ട് വേലിയേറ്റം ഉണ്ടാകുന്ന പോലെ നമ്മുടെ ബോഡിയിലും ലങ്സിലും ഒക്കെ ഇങ്ങനെ ഒരു വേലിയേറ്റം, ഒരു വലിവുണ്ടാവും. അതുകൊണ്ട് ശ്വാസം മുട്ടപ്പോഴാണ് ഇങ്ങനെയാണ് കൂടുന്നത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാത്തിനോടും കൂടിയുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഹീറ്റുള്ളൊരു സാധനം എന്ന് വിചാരിക്കുക, നമ്മൾ അതിന്റെ അടുത്ത് കൈ കൊണ്ട് പോകുമ്പോൾ തൊടുന്നതിന് മുമ്പ് തന്നെ നമുക്കത് ഹീറ്റുണ്ടെന്ന് മനസ്സിലാവും. കാരണം എന്ന് പറഞ്ഞാൽ അതിന് ചുറ്റും ഒരു ചൂടിന്റെ ഒരു വലയമുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്കൊരു ഏതൊരു സാധനത്തിനാണ്, ഇപ്പോൾ ഇതിനാണെങ്കിൽ ഇതിന്റെ ഇതിന്റെ ഈ മോളിക്യൂൾസിന്റെ ചുറ്റും ഇതിനൊരു പർട്ടിക്കുലർ ഓറ ഉണ്ട്. ഓറ മീൻസ് ഒരു പർട്ടിക്കുലർ റേഞ്ച് വരെ വരുള്ളൂ. അത് ഓരോന്നിന്റെ അകത്തു നിന്ന് എമിറ്റ് ചെയ്യുന്ന, വെളിയിലോട്ട് എമിറ്റ് ചെയ്യുന്ന ഹീറ്റ് അതൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. അപ്പം നമുക്ക് തന്നെ ഇപ്പോൾ പെറ്റ് സ്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് ചെയ്യുന്നുണ്ട്. അത് കണ്ടുപിടിക്കുന്ന ഇതുപോലെ കയറ്റി വിട്ട് നമുക്ക് എന്തുമാത്രം ആക്ടിവിറ്റി ഉണ്ടെന്ന് ഹീറ്റ് സെൻസ് ചെയ്തിട്ടാണ്. ആ അപ്പോൾ ഹീറ്റ് പോലെ അങ്ങനെ പല പല വേവ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ എക്സ്റേ ആണെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ബോഡിയിലൂടെ കടന്നു പോകും. അത് എക്സ്റേ കൂടുതൽ നമ്മുടെ നമ്മുടെ ഓരോരോ ഡി എൻ എക്ക് തന്നെ തകരാറായിക്കൊണ്ട് അത് കടന്നു പോകും. അതുകൊണ്ടാണ് എക്സ്റേ എക്സ്പോഷർ റേഡിയേഷനിലോട്ട് എക്സ്പോസ് ചെയ്തതെന്ന് പറയാൻ കാരണം. അപ്പം അതേപോലെ അൾട്രാസൗണ്ട് വെച്ചിട്ട് നമ്മളതിന് അകത്ത് കയറിയിട്ട് അതിനെ സ്ഥലം ഇത് റിഫ്ലക്റ്റ് ചെയ്ത് കണ്ടു അകത്ത് ഓർഗൻസ് കണ്ടുപിടിക്കുന്നത് അങ്ങനെയാണ്. മാഗ്നറ്റിസം വെച്ചിട്ട് നമുക്ക് എം ആർ ഐ വെച്ചിട്ട് അതിന്റെ മാഗ്നറ്റിക്കിന്റെ ഇൻറ്റൻസിറ്റി അനുസരിച്ച് ആ മാഗ്നറ്റിക് വേവ്സ് നമ്മുടെ ദേഹത്ത് കയറ്റിയിട്ട് നമ്മൾ ഓരോ ആറ്റവും തട്ടിത്തെറിപ്പിച്ച് തിരിച്ച് വരുന്ന ഡിസ്റ്റൻസിനെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് അകത്തുള്ള ഓർഗൻസിന്റെയൊക്കെ ഇതെടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള പല വേവ്സിനും നമ്മുടെ ബ്രെയിനിലോട്ടും കയറാൻ ശേഷിയുണ്ട്. അപ്പം ഉദാഹരണം, നമുക്ക് ഒരു പാഴടഞ്ഞു കിടക്കുന്ന കെട്ടിടം, അല്ലെങ്കിൽ ഒരു അനക്കം ഇല്ലാതിരിക്കുന്ന കെട്ടിടം, അല്ലെങ്കിൽ നമുക്ക് അവിടെ അവിടുത്തെ ഭൂപ്രകൃതി അനുസരിച്ച് നമുക്ക് കൂടുതലായിട്ടുള്ള എനർജി, അതായത് മാഗ്നറ്റിക് സോഴ്സുകളിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ആ മാഗ്നറ്റിക് വേവ്സ് നമ്മുടെ ബ്രെയിനിൽ കയറിയിട്ട് നമുക്ക് ഒരു പല പല തരങ്ങൾ, ഇപ്പം നമുക്ക് ഈ ഹാലൂസിനേഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിലും അതുപോലെ തന്നെ സൗണ്ട് കേൾക്കുന്ന രീതിയിലാണെങ്കിലും ഒക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ ഇതേപോലെ നമുക്ക് അപ്പം അങ്ങനെ എല്ലാ വേവ്സിനും നമ്മൾ വിചാരിക്കുന്നെങ്കിൽ നമുക്ക് ദേഹത്തോട്ട് കയറാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നെങ്കിലും വേവ്സിന് നമ്മുടെ അകത്തോട്ട് പെനിട്രേറ്റ് ചെയ്യാനുള്ള ശേഷിയുണ്ട്. അത് നമ്മുടെ ബ്രെയിൻ ട്യൂൺ കൂടായിരിക്കണം, എന്നാലേ നമ്മുടെ ബ്രെയിനിൽ അതൊരു വർക്ക് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ ചിലപ്പം ചിലതരം സ്വപ്നങ്ങൾ കാണുന്നതൊക്കെ ഈ വേവ്സ് നമ്മുടെ അബ്നോർമൽ വേവ്സ് നമ്മുടെ ബ്രെയിനിൽ കൂടെ കടന്നു പോകുമ്പം കൂടുതലായി സ്വപ്നം കാണുന്നത് അതുകൊണ്ടൊന്നുമല്ല, പറഞ്ഞതേ ഉള്ളൂ, അത് അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളിപ്പം ഈ പ്രേമമൊക്കെ തോന്നുന്നത് ഇതുപോലെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ചുറ്റും നമുക്ക് യോജിക്കുന്നൊരു ഓറ ഉള്ളവരുമായിട്ട് യോജിക്കുമ്പോഴത്തേക്കും നമുക്കത് ഇതായിട്ട് തോന്നും. വേറൊരു കാരണവും വേണ്ടിയല്ല, ആ ഓറ യോജിക്കുന്നത് കൊണ്ട് ഉള്ള യോജിപ്പാണത്. അപ്പോൾ അതേപോലെ നമുക്ക് യോജിക്കാത്തതുമുണ്ട്. നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ യോ സ്യൂട്ടബിൾ അല്ലാത്ത, നമുക്ക് ബ്രെയിനിൻ്റെ രീതി നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള എനർജി ഉള്ള സ്ഥലങ്ങളുണ്ട്. അത് ആളുകളിൽ നിന്നാവാം, വീടുകളിൽ നിന്നാവാം, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വഴിയിലാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും സാധനത്തിൻ്റെ കൊണ്ടാവാം. അങ്ങനെ പല കാര്യങ്ങളും കൊണ്ട് നമുക്കങ്ങനെ നമുക്കൊരു ഈ നമുക്ക് ഈ നെഗറ്റീവായിട്ടൊരു, അതായത് നമ്മുടെ ബോഡിക്ക് കേട് വരുത്തുന്ന, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ചിന്താഗതികൾക്ക് വ്യത്യാസം വരുത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മളെ നമ്മളെ സാഡാക്കുന്ന രീതിയിലോ, അല്ലെങ്കിൽ നമുക്ക് ഡിപ്രഷൻ മോഡിലോട്ടൊക്കെ പോകുന്ന ടൈപ്പ് നമുക്ക് നമ്മുടെ ബോഡിയിൽ നിന്ന് എമിറ്റ് ചെയ്യുന്ന വേവ്സ് ഉണ്ട്, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഓറ ഉണ്ട്. അതിലൂടെ നമ്മൾ ആ ആ ഓറയുടെ അടുത്ത് പോവുകയോ അല്ലെങ്കിൽ നമ്മളതിന് കൂടുതൽ ഹാൻഡിൽ ചെയ്യുകയോ അല്ലെങ്കിൽ കൂടെ വെച്ചിരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്കൊരു നെഗറ്റീവ് വൈബ് ഉണ്ടാവും. നമുക്കുടെ നമ്മുടെ ഇപ്പോൾ പഠിത്തത്തിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ജോലിക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ ജീവിത രീതിക്കാണെങ്കിലും എല്ലാം നമുക്ക് നമുക്കതിന് ഡാമേജ് ഉണ്ടാക്കും. ഇപ്പം ലിക്കറൊക്കെ നമുക്ക് നോക്കുമ്പോൾ ലിക്കർ ഇതുപോലെ നമുക്ക് അകത്ത് കഴിച്ചാണ് നമ്മൾ ആ പ്രശ്നം ബ്രെയിനിലുണ്ടാക്കുന്നത്. അതേസമയം ഇതങ്ങനെയല്ല, വെളിയിൽ നിന്ന് തന്നെ വേവ്സ് കയറി, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ എക്സ്റേ കയറുന്ന പോലെ അല്ലെങ്കിൽ യുറേനിയത്തിൻ്റെ റേഡിയേഷൻ കയറുന്ന പോലെ അങ്ങനെ നമ്മുടെ ബോഡിയിലോട്ട് കയറി ബ്രെയിനിലോട്ട് കയറിയിട്ട് നമ്മുടെ നോർമൽ തിങ്കിങ്ങിനെ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള നമ്മുടെ കപ്പാസിറ്റികൾ അതിനെല്ലാം ഓൾട്ടർ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്ന അതാണ് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള വേവ്സ് അല്ലെങ്കിൽ വൈബ്, നെഗറ്റീവ് വൈബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ദൈവമായിട്ടൊന്നും കോംപ്ലിക്കേറ്റ് ചെയ്യരുത് കേട്ടോ. അതുമായിട്ടൊന്നും ഇനി യാതൊരു ബന്ധവുമില്ല, ദൈവമായിട്ടൊന്നും ബന്ധമില്ല. കാരണം ഇത് ഇവിടെ തന്നെ ഉള്ള, ഇപ്പം നമ്മൾ ബെർമുദ ട്രയാങ്കിളിലൊക്കെ വന്നിട്ട് അവിടെ ഒരു പ്രത്യേക രീതിയിൽ വെള്ളം ചുറ്റുമ്പോൾ അതിനകത്തോട്ട് ബോട്ടുകളൊക്കെ വലിച്ചെടുത്ത് അപ്രത്യക്ഷമാവുന്ന പോലെ ഈ പണ്ടൊക്കെ കാവുകൾ, അങ്ങനെയൊക്കെ ഇരുളടഞ്ഞ സ്ഥലങ്ങൾ, അല്ലെങ്കിൽ അങ്ങനത്തെ വീടുകളൊക്കെ യക്ഷിയെ കണ്ടു, ഭൂതത്തിനെ കണ്ടെന്നൊക്കെ പറയുന്ന, പ്രേതങ്ങളെ കണ്ടു എന്നൊക്കെ പറയുന്നതിൻ്റെ എല്ലാം കാരണം ഇതാണ്. നമ്മൾ അവിടെ അങ്ങനെയുള്ളൊരു സ്ഥലങ്ങളിൽ പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നത്, അവിടുത്തെ ഒരു അന്തരീക്ഷം എപ്പോഴും വളരെ ഇതായിട്ട് അവിടെ കെട്ടി നിൽക്കുക, വേവ്സ്, സ്റ്റാറ്റിക് വേവ്സ് എന്ന് പറയും. ആ സ്റ്റാറ്റിക് വേവ്സ് കെട്ടി നിൽക്കുന്നൊരു സ്ഥലങ്ങൾ കാണും. അപ്പോൾ അതിലോട്ട് നമ്മൾ അവിടോട്ട് കയറി കഴിഞ്ഞാൽ ആ സ്റ്റാറ്റിക് വേവ്സ് നമ്മുടെ ബ്രെയിൻ കൂടെ ട്യൂൺഡാണെങ്കിൽ അകത്ത് കയറിയതിന് ശേഷം നമുക്ക് അബ്നോർമലായിട്ടുള്ള ഇലൂസ് ഹാലൂസിനേഷൻസ് അല്ലെങ്കിൽ ഇല്യൂഷൻസ് എല്ലാം കാണിക്കാം, സൗണ്ടുകൾ കാണിക്കാം, അങ്ങനെയൊക്കെ വരും. അപ്പം അങ്ങനെ ബോഡിക്ക് അത് നമ്മുടെ ബ്രെയിൻ സ്ട്രെങ്ത് ഉള്ളവരത് അങ്ങനെ നല്ലതുപോലെ ആക്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ അവിടെ പോയി കഴിഞ്ഞാൽ അതിന് നമുക്ക് ബ്രെയിനിന് നല്ല ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ അയാളത് കാണില്ല. കാരണം എന്ന് പറഞ്ഞാൽ അയാളുടെ ബ്രെയിനിലോട്ട് അത് പെനിട്രേറ്റ് ചെയ്യാനുള്ള ശേഷി ഈ വേവിനില്ല, അതുകൊണ്ട് നമ്മൾ കാണൂല. അതേസമയം ബ്രെയിൻ വേവ്സ് വളരെ ബ്രെയിനിലോട്ട് വളരെ ശക്തി കുറഞ്ഞ ബ്രെയിനിൻ്റെ സ്ട്രെങ്താണുള്ളതെങ്കിൽ അയാളവിടെ കയറുകയും അയാളുടെ ദേഹത്തോട്ട് ആ ബ്രെയിൻ വേവ്സ് പെനിട്രേറ്റ് ചെയ്ത് കയറുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അബ്നോർമൽ ഫീലിങ്സ് ഉണ്ടാവും, നമുക്കത് കേടുണ്ടാവുന്ന രീതിയിൽ പോവുകയും ചെയ്യും. അപ്പം നമ്മൾ തന്നെ ഈ പറഞ്ഞ പോലെ ചിലരൊക്കെ മരിച്ചു പോയ ആൾക്കാരെ കണ്ടു എന്നൊക്കെ പറയുന്നതിൻ്റെ റീസൺ ഇതാണ്. വേവ്സ് അവിടെ അബ്നോർമലായിട്ട് കെട്ടി നിന്നിട്ട് ബ്രെയിനിൽ കയറി അത് ആ അതിൻ്റെ ട്യൂണിൽ നമ്മുടെ ബ്രെയിൻ ട്യൂൺ ചെയ്യുമ്പോൾ നമ്മൾ അബ്നോർമലായിട്ട് ഇല്യൂഷൻസോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇത് അങ്ങനത്തെ ഈ സൗണ്ടുകളോ എല്ലാം കേൾക്കാം. അല്ല ഇത് പ്രേതമോ ഭൂതമോ അങ്ങനെയൊന്നുമല്ല. കാരണം നമുക്ക് ഇവിടുത്തുള്ള മാഗ്നറ്റിക് ലെവലിൻ്റെ ആ ഒരു വേരിയേഷൻ. ഇപ്പം നമ്മൾ വല്ല വലിയ ആഴത്തിലോട്ടൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് വേറെ തരം ഒരു ഫീലിംഗ് ഉണ്ടാവുന്നതിൻ്റെ റീസണൊക്കെ ഈ വേവ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ നമ്മൾ ചിലതരം സ്റ്റോണുകൾ, പലതരം കല്ലൊക്കെ, ഇപ്പോൾ യുറേനിയത്തിൻ്റെ കോമ്പൗണ്ട്സൊക്കെ, അങ്ങനെ അതെല്ലാം ഈ കെമിക്കൽസുകൾ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ മണവും ഇതുപോലെയാണ്. നമ്മുടെ അബ്നോർമലായിട്ടുള്ള ബ്രെയിനിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ കണക്കാക്കിയുള്ള ഇമ്പൾസുള്ള വേവ്സ് വെളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അബ്നോർമലായിട്ട് ആ മണം അറിയാൻ പറ്റും. അതല്ല രസമെന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതിനെ കോർഡിനേറ്റ് ചെയ്തൊക്കെ ഭയങ്കര രസമായിട്ടുള്ളതാണ്. ഈ പാലപ്പൂ ഉള്ളിടത്ത് യക്ഷി വരും. അത് കാരണം ഞാൻ അവിടുത്തെ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയും പാലപ്പൂ പാലപ്പൂവിൻ്റെ മണവും എല്ലാം വരുമ്പോൾ അങ്ങനെയുള്ള ഏരിയയിലുണ്ടാവുന്ന റേഡിയേഷൻസ് നമ്മളതുവഴി, അല്ലെങ്കിൽ അതിൻ്റെ മാഗ്നറ്റിക് വേവ്സ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ നെഗറ്റീവ് വൈബ്രേഷൻ, നമ്മുടെ നെഗറ്റീവ് നമ്മുടെ നെഗറ്റീവ് എനർജി നമ്മുടെ ബോഡി കയറി കഴിയുമ്പോൾ നമുക്ക് അവിടെ അബ്നോർമലായിട്ടുള്ള സ്ത്രീരൂപം നിൽക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ തൂങ്ങിച്ചത്ത് നിൽക്കുന്നതായിട്ടോ അങ്ങനെയൊക്കെ നമ്മൾ കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ബ്രെയിന് വളരെ ചഞ്ചലമായിട്ടുള്ള ബ്രെയിനും ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ആ സ്ഥലത്ത് പോവുകയും വേണം. ഇപ്പോഴീ കെട്ടിടങ്ങൾ വരികയും ഭയങ്കര എല്ലായിടത്തും ഭയങ്കരമായിട്ട് വണ്ടികൾ അതെല്ലാം കൂടുകയൊക്കെ ചെയ്തപ്പം ഇപ്പം ഇങ്ങനെ സ്റ്റാറ്റിക് വേവ്സൊക്കെ ഉണ്ടാകുന്നിടം ഭയങ്കര കുറവാണ്. അപ്പോൾ അത് അതാണ് വേറെ കാര്യം. അപ്പം അപ്പം നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു നെഗറ്റീവ് വൈബ് അനുഭവപ്പെടുകയാണെങ്കിൽ, എവിടെയെങ്കിലും പോകുമ്പോൾ നെഗറ്റീവായിട്ടുള്ള വൈബ് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പോകരുതെന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരാളുമായിട്ട് കമ്പനിയോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉള്ളെങ്കിലോ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് ആണെങ്കിലോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും, ഇപ്പം എല്ലായിടത്തും ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് അതുപോലെ നമ്മുടെ ബ്രെയിനിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ചാണ് നമ്മുടെ ബ്രെയിനിലോട്ട് ഇത് കയറത്തുള്ളൂ കേട്ടോ. അല്ലാതെ കയറത്തില്ല, അല്ലാതെ കയറാൻ പറ്റില്ല. അതാണ് മനസ്സിൽ മനസ്സ് കട്ടി എന്നൊക്കെ പറയുന്നത് അതാണ്. അത് ആക്ച്വലി പറഞ്ഞാൽ ബ്രെയിനിനകത്തോട്ട് ഇതിനെ വെളിയിൽ നിന്ന് കയറാൻ സമ്മതിക്കാത്തതാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ അതും അവിടെ ഒരു അത് അവോയ്ഡ് ചെയ്യുക, അത് മാറി നിൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് വൈബ് ഉണ്ടാവുമായിരിക്കും. നെഗറ്റീവ് വൈബ്സ് ഉണ്ടായാൽ നമ്മുടെ ഭാവി, നമ്മുടെ മൂവ്മെൻറ്റ്സും എല്ലാം ഭയങ്കരമായിട്ട് തകരാറാവും. അപ്പോൾ അതിനെ മാറ്റാൻ, അത് നെഗറ്റീവ് വൈബ് ഉണ്ടാവാതിരിക്കാൻ അല്ലെങ്കിൽ പോസിറ്റീവ് വൈബ് കണ്ട് കിട്ടാൻ വേണ്ടി നമ്മളെല്ലാം കെട്ട് ചരട് കെട്ടുക, നൂല് കെട്ടുക എന്നൊക്കെ പറയുന്നതൊക്കെ അതിനൊന്നും അങ്ങനത്തെ ശേഷിയൊന്നുമില്ല. നമ്മുടെ ബോഡിക്കകത്ത് ആ നെഗറ്റീവ് വൈബ് മാറ്റാനുള്ള ശേഷിയൊന്നും അങ്ങനത്തെ ഒന്നിനുമില്ല. ഇതുപോലെ ഇങ്ങനത്തെ പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ ആ സ്ഥലത്തിൽ നിന്ന് മാറുകയോ അല്ലെങ്കിൽ ആ ഒരു കാര്യം, ഇപ്പോൾ പല നെഗറ്റീവ് വൈബ്സും നമുക്ക് അതിനകത്ത് തന്നെ നമ്മളെപ്പോഴും നടത്തിക്കൊണ്ടേയിരിക്കും. അതിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റാത്ത കാരണം അതെപ്പോഴും നമുക്ക് ആ പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു ഹെൽത്തി തിങ്കിങ്, അത് നമ്മുടെ ഹോർമോൺ കുറേ ഡിപ്പെൻഡൻറ്റുമാണ് കേട്ടോ. ഡോപ്പമൈൻ എന്നൊക്കെ പറയുന്ന ഹോർമോണുകളും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള ഹോർമോൺ ഡിപ്പെൻഡൻറ്റുമായിട്ടൊക്കെ ഇതിന് ബന്ധമുണ്ട്. അപ്പോൾ എനിവേ ഈ വെളിയിൽ നിന്ന് കിട്ടുന്ന ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സൂര്യനും ചന്ദ്രനും കൂടെ ഒരു സൈഡിൽ നിന്ന് വലിക്കുമ്പോൾ വേലിയേറ്റം ഉണ്ടാകുന്നത് വലിവും ഉണ്ടാകും. അതേ വലിവ് നമ്മുടെ ലങ്സിലും ഉണ്ടാവും. അത് നമുക്ക് ആസ്മ വരുന്ന പോലെ ഇതുപോലെ വൈബ് നമുക്ക് നമുക്ക് കേടുണ്ടാക്കും. നമ്മുടെ ബ്രെയിനിലോട്ട് കയറി നമുക്ക് അബ്നോർമൽ ഇല്യൂഷൻസോ അബ്നോർമാലിറ്റീസോ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടം തോന്നുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ നമുക്ക് അബ്നോർമൽ കാര്യങ്ങൾ ചെയ്യാൻ തോന്നുകയോ ഒക്കെ ചെയ്യുന്നത്, അപ്പോൾ ദേഷ്യം കൂട്ടുകയോ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നതൊക്കെ നമുക്ക് ഇതുപോലെ നെഗറ്റീവ് വൈബ് കൊണ്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് മാറുക എന്നുള്ളതാണ് ആവശ്യം. എന്നിട്ട് നമുക്ക് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലിംഗ് കിട്ടുന്ന ഒരു സ്ഥലത്തിലോട്ട് നമ്മൾ മാറുന്ന എപ്പോഴും നല്ലതാണ്. അതിപ്പോൾ നമുക്ക് ആ പോസിറ്റീവ് വൈബ്സ് കൂടി കൂടി വരികയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റീസൺസ്. പക്ഷേ ഇത് ഇത് ശരിക്കും സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷനാണ്. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇതിനെ യക്ഷിയെന്നോ പ്രേതമെന്നോ ഭൂതമെന്നോ അല്ലെങ്കിൽ തന്നെ നമ്മളിത് ദൈവമായിട്ടൊന്നും കോർഡിനേറ്റ് ചെയ്യരുത്. കാരണം ഞാൻ അതുമായിട്ടൊന്നും ഇതിനൊരു ബന്ധവുമില്ല. ഇത് നമ്മുടെ ഇവിടത്തുള്ള വേവ്സിൻ്റെ ഒരു അബ്നോർമാലിറ്റി കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. ചിലപ്പം ചിലപ്പോൾ നമുക്ക് ചില ആക്സിഡൻസ് നടക്കാൻ പോകുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ കണക്കുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതിൻ്റെ കാരണം അവിടെ ഉണ്ടായ ആ ഒരു വൈബ് അല്ലെങ്കിൽ അവിടെ ഉണ്ടായ ഒരു എനർജി വേവ്സ് നമ്മുടെ ബ്രെയിനിൽ കയറിയിട്ട് നമുക്കൊരു നെഗറ്റീവ് ഇമ്പൾസ് തരുന്നത് കൊണ്ടാണ് നമുക്കതങ്ങനെ ഫീൽ ചെയ്യുന്നത്. അത് ഈ ഉറക്കത്തിൽ കിടക്കുമ്പോഴൊക്കെ നമുക്ക് നമ്മൾ കിടക്കുന്ന കട്ടിലിലെ ഇത് അങ്ങനത്തെ അതുപോലെ നമ്മുടെ ബോഡിയുടെ കുഴപ്പങ്ങളൊക്കെ കൊണ്ട് നമുക്കങ്ങനെ തോന്നാറുണ്ട്. അല്ലാതെ വെളിയിൽ നിന്ന് വരുന്നത് ഇപ്പോൾ റേഡിയേഷൻ കൊണ്ട് അതുപോലത്തെ വേവ്സ് കൊണ്ട് നമ്മുടെ ബ്രെയിനിൽ കയറുമ്പോൾ നമുക്കിതുപോലെ നെഗറ്റീവായിട്ടുള്ളൊരു ഇത് ഇതുണ്ടാവും. അപ്പോൾ അത് കഴിയുന്നത് നമ്മളത് കണ്ടുപിടിച്ച് അങ്ങനെ നമുക്ക് തോന്നുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അങ്ങനെ അത് പോകാതിരിക്കുക, അത് മാറുക, അതൊക്കെയാണ് ചെയ്യാനുള്ളത്. അതുപോലെ അങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലത്തൊക്കെ അങ്ങനെ കിട്ടുമെന്നൊക്കെ പറഞ്ഞാണ് ആൾക്കാർ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ത്രഷും കാര്യങ്ങളുമൊക്കെ കൂടുകയും ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ അവിടെ നിന്നൊരു പോസിറ്റീവ് വൈബ് കിട്ടാൻ ഭയങ്കര പാടാണ്, അങ്ങനെ കിട്ടത്തുമില്ല. അതുപോലെ അതിൽ നിന്നൊക്കെ അങ്ങനെ ഒരു ഉണ്ടാകുന്നു എന്ന് നമ്മൾ നമ്മൾ തന്നെത്താൻ ചിന്തിക്കുന്നതും കൂടെ ആവും. അതുകൊണ്ടാണ് അത് പോയി കഴിഞ്ഞാൽ അതൊന്നും വലിയ പ്രയോജനം വരാത്തതിൻ്റെ റീസണും അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിയലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന നല്ലൊരു കാര്യം, ഒരു നമുക്ക് നല്ല സുഖകരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു വൈബ് കിട്ടുന്നിടത്ത് പോയി ഇരുന്നിട്ട് നമ്മൾ സമാധാനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ ഈ ബോഡിയും കൂടെ അതിനെ അനുസരിച്ച് നമ്മൾ ട്യൂൺ ചെയ്യണം. എന്നാലേ നമ്മുടെ ബോഡിയിലോട്ടത് കയറുകയുള്ളൂ, അല്ലെങ്കിൽ കയറത്തില്ല. അപ്പം അങ്ങനെയാണ് ഈ നെഗറ്റീവ് വൈബ്സും പോസിറ്റീവ് വൈബ്സും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അപ്പം നമ്മൾ സെല്ലിനെ പറ്റിയും ജീവൻ്റെ പറ്റിയൊക്കെയാണ് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനി അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇന്ന് ഇതിനെ ഇതിപ്പോൾ കേട്ടതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പം ഈ വീഡിയോ കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.